അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തൃശൂർ അതിരൂപത സീനിയർ സി എൽ സിയുടെ കുടുംബ പ്രതിഷ്ഠ പ്രയാണത്തിന് ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ഇടവകയിൽ സ്വീകരണം നൽകി. ദിവ്യബലിക്കും പ്രാർത്ഥനകൾക്കും പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നല്ല കുടുംബങ്ങളെ വാർത്തെടുക്കുക, നല്ല കുടുംബങ്ങളായി തീരുക എന്ന സന്ദേശമുയർത്തി തൃശൂർ അതിരൂപത സീനിയർ സി എൽ സിയുടെ കുടുംബ പ്രതിഷ്ഠാ പ്രയാണത്തിന് ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ഇടവകയിൽ സ്വീകരണം നൽകി. ആറ്റത്ര സീനിയർ സി എൽ സി യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ആറ്റത്ര senior C L C president Saji A J തിരുസ്വരൂപം ഏറ്റുവാങ്ങി. ദിവ്യബലിക്കും പ്രാർത്ഥനകൾക്കും പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Animator mother Litty Joseph C S S, Thrissur അതിരൂപത senior C L C vice president Jaison A J, treasurer Dayson എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.